ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ചോതി മഹോത്സവം സമാപിച്ചു. സുന്ദരമൂർത്തി നായനാരും ചേരമാൻ പെരുമാളും തിരുവഞ്ചിക്കുളത്തു നിന്ന് കൈലാസം പൂകിയതിനെ അനുസരിച്ച് തമിഴ് ഭക്തന്മാർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച മുതൽ നടത്തിവന്ന ചോതി മഹോത്സവം സമാപിച്ചു. ചിത്തിരനാളിൽ വൈകിട്ട് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര നടയിൽ നിന്ന് സുന്ദരമൂർത്തി നായനാരുടെയും ചേരമാൻ പെരുമാളിന്റെയും വിഗ്രഹങ്ങൾ മരം കൊണ്ടുള്ള വെള്ളാനപ്പുറത്തും കുതിരപ്പുറത്തും തിരുവഞ്ചിക്കുളത്തേക്ക് എഴുന്നള്ളിച്ചു. Devaswom commissioner Unnikrishnan, assistant commissioner M R Mini, Devaswom മാനേജർമാരായ K Vinod, Sudheer Melepat എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് വടക്കേ ഊട്ടുപുരയിലെ കലോ വടക്കേ ഊട്ടുപുരയിലെ കലാമണ്ഡലത്തിൽ പ്രതിഷ്ഠിച്ച് പുലർച്ചെ വരെ പൂജകൾ നടത്തി. തമിഴ്നാട്ടിലെ വിവിധ ശൈവ ആരാധന തമിഴ്നാട്ടിലെ വിവിധ ശൈവ ആരാധനാലയങ്ങളിലെ മഠാധിപതികളുടെയും ശൈവ സന്യാസിമാരുടെയും വൈഷ്ണവ ആചാര്യന്മാരുടെയും നേതൃത്വത്തിൽ രാവിലെ വൈഷ്ണവ ഗുരുപൂജയും ശൈവ ഗുരുപൂജയും നടന്നു. തുടർന്ന് ക്ഷേത്രം തന്ത്രി കൃഷ്ണൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാദേവന് അഷ്ടാഭിഷേകവും പൂജകളും നടത്തി. ശിവേലിക്ക് ഭഗവാനെ വെള്ളപ്പല്ലക്കിൽ പുറത്തേക്ക് എഴുന്നള്ളിച്ചു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ പൂർത്തിയാക്കി ഭക്തന്മാർ കടപ്പുറത്തെത്തി കടലിൽ നിന്ന്
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintex.